നമുക്കിന്ന് ഒരു മധുരക്കിഴങ്ങെന്ന് പറയുന്ന ഒരു കിഴങ്ങുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതാണിത് ഇത് നമുക്ക് ഷുഗറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ, ഇതെങ്ങനെയൊക്കെ നമുക്ക് ഷുഗറിന് കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിതിൽ പറയുന്നത്. ഇതാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് നമ്മളിത് തൊലിയൊക്കെ ചെത്തിയിട്ട് നമ്മളിത് വെള്ളത്തിലിട്ട്, ഇതെന്ന് പറഞ്ഞാൽ ഷുഗർ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാനാണെങ്കിൽ നമ്മളിത് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കണം. ഇതിനകത്തുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, ഇംഗ്ലീഷിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്നും ഇതിന് അറിയപ്പെടുന്നുണ്ട്. ഇതിനകത്ത് വിറ്റാമിൻ എ ഉണ്ട്, എ ബി സിക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, ഇരുമ്പ്, പൊട്ടാസ്യം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്തുള്ളതാണ്. പിന്നെ നാരുകളാണെങ്കിൽ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കിത് ഒരു ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്കിത് മാത്രം കഴിക്കാം. അപ്പം ഞാനിതിൻ്റെ കൂടെ എടുത്തേക്കുന്നത് ഒരു മീൻ മീൻ അച്ചാറാണ്. മീനച്ചാറോ നമുക്ക് ചമ്മന്തിയോ എന്ത് വേണേലും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. പിന്നെ അത് പ്രധാനമായിട്ടും ഇത് പറയാൻ കാര്യം, നമ്മൾ ഷുഗർ ഉള്ളവർക്കിത് കഴിച്ചുകൂടാ, ഇതിനകത്ത് ഒരുപാട് ഹൈ ഇത് ഉണ്ടെന്ന് പറയും. ഇതിനകത്ത് ആ കാർബോഹൈഡ്രേറ്റ് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഷുഗറിന് കഴിച്ചുകൂടെന്ന് പറഞ്ഞാലും ഇത് നമ്മൾ നല്ല രീതിയിൽ വേവിച്ചാൽ നമുക്കിത് ഷുഗറിന് വലിയ പ്രശ്നമില്ല. കാരണം നമ്മളിത് സാധാരണ ഒരു ഇത് വെക്കുന്നത് നമ്മൾ ഈ പിന്നെ ആവിയിൽ വേവിച്ചൊക്കെയാണ് നമ്മൾ ഈ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാക്കുന്നത്. ആവിയിൽ വേവിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആവിയിൽ വേവിക്കരുത് നമ്മളൊരിക്കലും, ഷുഗറുള്ളവർ. അല്ലാതുള്ളവർക്ക് നമുക്ക് ആവിയിൽ വേവിച്ചാൽ അതിനകത്തെ ആ ഒരു ഗുണങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പം നമ്മൾ ഷുഗർ രോഗികൾക്ക് ഇത് നമ്മൾ തിളപ്പിച്ച് നല്ല പോലെ വെള്ളം കൂട്ടി വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ അരമണിക്കൂറോളം നമ്മൾ ഇത് വെള്ളത്തിൽ തിളപ്പിക്കുക നല്ലതാണ്. അരമണിക്കൂർ അല്ലെങ്കിൽ അതിൽ കുറച്ചായാലും ഇത് വെന്ത് പോവുമല്ലോ, ഒരുപാട് വെന്ത് പോകുന്നിടം വരെയല്ല, അത് ഒരു കുറേ നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുമ്പം ഇതിനകത്തെ ആ മധുരമെല്ലാം അങ്ങ് വെള്ളത്തിൽ പോവും. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് സുഖമായിട്ട് നമുക്ക് ഷുഗറിനൊരു നേരം ഇത് ഒരൊറ്റ ഒരെണ്ണമാണ് ഞാൻ മുറിച്ച് മുറിച്ച് ഇത് തിളപ്പിച്ചതാണ്, വെള്ളത്തിൽ നന്നായി തിളപ്പിച്ചിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും നമ്മളിത് ഒഴിവാക്കേണ്ട കാര്യമില്ല. നമുക്കിതൊരാഴ്ച രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്കിത് കഴിക്കാം. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് നാരുകളുണ്ട് കേട്ടോ, ഒരുപാട് നാരുകളടങ്ങിയ ഒരു ഭക്ഷണമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കഴിക്കാൻ പറ്റും. നമുക്ക് കണ്ണുകളുടെയൊക്കെ ആരോഗ്യത്തിനൊക്കെ ഉത്തമമാണത്. കാരണം വൈകി വൈകുന്നേരങ്ങളിലൊക്കെ കണ്ണിനൊരു കാഴ്ചക്കുറവൊക്കെ ചിലർക്ക് വരുമല്ലോ, ആ ഒരു ഇതൊക്കെ മാറാനൊക്കെ ഉള്ള ഒരു ഗുണങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
പിന്നെ കുടലിന് കുടൽ ശുദ്ധമാവാനും പിന്നെ മലബന്ധമുള്ളവർക്ക് അത് മാറാനും ഒക്കെ നല്ല ഒരു ഒരു ഇത് കിഴങ്ങ് വർഗ്ഗമാണ് ഈ മധുരക്കിഴങ്ങെന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ഇതുപോലെ ആക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളൊന്നും വരുത്തുമില്ല. നമുക്കൊരു ആഴ്ച ചിലപ്പോൾ നാല് ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇത് പിന്നെ കഴിക്കേണ്ടാത്ത രീതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഇത് ഫ്രൈ ചെയ്തൊന്നും കഴിക്കരുത്. ഇത് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ അതുകൊണ്ട് ഒരു ഗുണവും കിട്ടത്തില്ല. ഷുഗർ നല്ലപോലെ കൂടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. പിന്നെ സ്കിന്നിനും ഒന്നാം തരമാണ് ഇത്. രോഗപ്രതിരോധ ശക്തി കൂട്ടാനും എല്ലാം നല്ലതാണ്. പിന്നെ മുടിക്ക് തലമുടി വളരാനും ഒക്കെയുള്ള ഇതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതിനകത്ത് ഇല്ലാത്ത ഗുണങ്ങൾ കുറവാണ്. അപ്പോൾ അത്രയും നല്ല ഒരു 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 സാധനമാണിത് ഈ മധുരക്കിഴങ്ങ്. അതുകൊണ്ട് അതിന് മധുരം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും കഴിക്കാതിരിക്കേണ്ട കാര്യമില്ല. ബീറ്റാ കരോട്ടിൻ ഒക്കെ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അത് ഇതൊക്കെ ഉള്ളതാണ് ഇതിനകത്ത്. അതുകൊണ്ട് നമ്മളിത് ഇടയ്ക്കൊക്കെ നമുക്കിത് ഒരെണ്ണമൊക്കെ എടുത്ത് കൂടുതൽ കഴിക്കണ്ട, എന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മീൻ മീനോ മീൻ കറിയോ, ഇപ്പം മീൻ അങ്ങനെ മേടിപ്പില്ലാത്തത് കൊണ്ട് മീൻ അച്ചാറാണിത്. അപ്പോൾ അതിലിച്ചിരി എണ്ണമയം ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ ചമ്മന്തി അരച്ചതോ പിന്നെ ഉപ്പുമുളകോ എന്താ വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ നല്ല സൂപ്പറാണ്. നന്നായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ അത്രയും വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്താണ് കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഷുഗറുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാരും മേടിച്ച് കഴിക്കാതിരിക്കരുത്. അടിപൊളി ഒരു ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽ ഉള്ള അടിപൊളി ഒരു ഒരു സാധനമാണിത്. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ചത് കഴിക്കണം. ഇത് നല്ലതാണിത്, ഏറ്റവും നല്ല സാധനമാണ്. അപ്പം ഞാനതൊന്ന് പങ്കുവെക്കാൻ വേണ്ടി ഇട്ടൊരു വീഡിയോ ആണ്. Thanks.